അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, സിക്കിം, ഭൂട്ടാൻ, മേലാകയ മേലാകയ അതേ സ്ഥലം.
അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞ മേഘാലയ.
തമിഴ്നാട്.
മാമുക്കോയ പറഞ്ഞ മേലാകയല്ല.
ഹലോ ഗേയ്സ്, അപ്പോൾ നമ്മളിന്ന് മേഘാലയയിൽ എവിടെ പോണത്?
ബാംബു ട്രക്കിങ്ങിന് പോവാണ് അല്ലേ?
ബാംബു ട്രക്കിങ്. ബാംബു ട്രക്കിങ്ങിന്. അപ്പൊ നമുക്ക് നടന്നു നോക്കാം എന്താ അവസ്ഥ എന്ന്.
ഓക്കെ അല്ലേ? വരുമ്പോഴത്തെ ഉഷാറുവാണേ.
അങ്ങോട്ട് പോണ വഴി കേട്ടത്.
യു എയിലായിട്ടാ, നാട്ടിലാണെങ്കിൽ അറിഞ്ഞത്.
എട്ട് ഫോളോവേഴ്സ്, ആറ് വ്യൂ,
ബാക്കി ബാക്കി മൂന്നെണ്ണം ഫേക്ക്.
ഫേമസ് ബ്ലോഗർ. ബാക്കി മൂന്നെണ്ണം എൻ്റെ ഫേക്ക് I D.
അങ്ങനെ മേഘാലയയിൽ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ബാംബൂ ട്രെക്കിംഗ് നടത്താൻ വിചാരിച്ചു. ഇന്നലെ തന്നെ അത്യാവശ്യം നന്നായി ട്രെക്ക് ചെയ്തിരുന്നു. ഏകദേശം ആറ് കിലോമീറ്ററോളം മുപ്പതിനായിരം സ്റ്റെപ്പുകൾ കയറി ഇറങ്ങിയതിൻ്റെ ക്ഷീണമൊന്നും ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഈ ഒരു ബാംബൂ ട്രെക്കിങ്ങും ആ കിങ് ഓഫ് റോക്കൊക്കെ പോയി കാണാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ. ഈ ഒരു കാടിൻ്റെ അകത്തേക്ക് ഇറങ്ങി ചെല്ലുന്ന ഈ വഴികളൊക്കെ ഞാൻ നോർത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ഒരു വൃത്തിയുള്ളൊരു സ്ഥലം കാണുന്നത്. ഇത് കാടിൻ്റെ അകത്ത് ഈ ഒരു പോകുന്ന വഴിയിൽ എവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കച്ചറയോ ഞാൻ കണ്ടില്ല കേട്ടോ. ഈ ഇറങ്ങി ചെല്ലുന്ന സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ചെറിയ ചെറിയ കുടിലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ട്രക്കിങ്ങിൽ വല്ല ക്ഷീണമോ അല്ലെങ്കിൽ ദാഹമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാൻ പറ്റും. നല്ല രസമുള്ള വഴികളാണ് ഈ ഒരു പോകുന്ന വഴികളൊക്കെ. മൺസൂണിലാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിരിക്കും ഈ ഒരു സ്ഥലങ്ങളൊക്കെ. പക്ഷേ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടെ ലാൻഡ് സ്ലൈഡിങ്ങും ഓവർ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ, റോഡുകൾ ബ്ലോക്ക് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളും മിസ്സാവും. അപ്പോൾ ഒരു അതിൻ്റെ ഒരു ഇടയിലുള്ള സമയമൊക്കെ നോക്കി വരികയാണെന്നുണ്ടെങ്കിൽ മേഘാലയ ശരിക്കും മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. പോകുന്ന വഴിയിൽ ഈ കുടിലിൽ നിന്നൊക്കെ ചെറിയ ചെറിയ നല്ല മധുരമുള്ള പൈനാപ്പിൾ കിട്ടും.
ഒന്നുകൂടി അഗൈൻ. ആ
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു അല്പം ബുദ്ധിമുട്ടുള്ള ഏരിയകൾ തുടങ്ങുകയാണ്. അത്യാവശ്യം നല്ല പഴക്കം ചെന്ന ഒരു തൂക്കുപാലമാണത്. സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചാണ് ഈ ഒരു തൂക്കുപാലം.
അടങ്ങിക്കടാ, തുരുമ്പാണ് കംപ്ലീറ്റ്. ബൈ. നീ പാലത്തമ്മ മേലൊക്കെ ഒന്ന് കളിക്കല്ലേട്ടാ, തുരുമ്പാണ് കേട്ടാ. ഞാൻ വീട്ടിൽ പോ, ബൈ.
ഏകദേശം വർഷങ്ങളോളം പഴക്കം കാണും ഈ ഒരു തൂക്കുപാലത്തിന് കേട്ടോ. അങ്ങനെ നടത്തം തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളമായി. ഏകദേശം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇന്ത്യയിലെ ഏറ്റവും അഡ്വഞ്ചറായിട്ടുള്ള ബാംബൂ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. മേഘാലയ പ്ലാൻ ചെയ്യുന്നവർ അത്യാവശ്യം സ്റ്റാമിന ഒക്കെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ശേഷം മാത്രം വന്നാൽ ഏകദേശം ഒന്നര കിലോമീറ്ററോളം സ്റ്റെപ്പുകളൊക്കെ കയറി ഇറങ്ങിയിട്ട് ഇവിടെ എത്തുമ്പോഴത്തേന് അത്യാവശ്യം നന്നായിട്ട് ടയേർഡാവും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റിസ്ക് ഉള്ള കുറച്ച് വഴികളാണ്.
കരിങ്കല്ല് പാറകളെ ചുറ്റി വരിഞ്ഞുകൊണ്ട് മുള കൊണ്ടുണ്ടാക്കിയെടുത്ത ഈ വഴിയിലൂടെ നടന്നു പോകാൻ കുറച്ച് റിസ്ക്കുമാണ്, അതിലേറെ രസകരമായ യാത്രയാണ്. ഈ ഒരു പാറയുടെ ഒരു ഇടതുവശം ചേർന്നിട്ട് ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്.
അഞ്ചു പേര് വെച്ചിട്ട് പോണേ പാലത്തൂടെ.
ആ
ഇനി കാണുന്ന പാലങ്ങളിലൊക്കെ അഞ്ച് നാല് പേര്.
ആ
അല്പം മുന്നോട്ട് ചെന്നപ്പോൾ നമ്മുടെ അഫ്രിൻ കോർഡിനേറ്റർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, ക്ഷീണിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. നമുക്ക് ഇൻസ്ട്രക്ഷനൊക്കെ തന്നു, അഞ്ച് പേര് കൂടുതൽ ഈ ഒരു പാലത്തിൻ്റെ മുകളിലൂടെ പോകരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒറ്റ മനുഷ്യനെ കാണാനില്ല. കൂടെ വന്നവരൊക്കെ എവിടെയോ തളർന്നിരിപ്പുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രകളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഉയരൊക്കെ പേടിയുള്ളവർ ഈ വഴിക്ക് വരാതിരിക്കുമായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മുടെ മനസ്സിനെ ഓൾറെഡി പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഇനി വെക്കുന്ന സ്റ്റെപ്പുകളൊന്നും പാളിപ്പോകില്ല, അല്ലെങ്കിൽ നമ്മൾ സേഫാണെന്നൊക്കെ മനസ്സിനെ പറഞ്ഞിങ്ങനെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലം. അടിയിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കൊക്ക. മേഘാലയയിൽ വന്നാൽ മിസ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു യാത്ര ഇതായിരിക്കും. ഈ മലയെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഈ മുള കൊണ്ട് നിർമ്മിച്ച ഈ ഒരു പാതയിലൂടെ നമ്മൾ ഇനിയും ഒരല്പ ദൂരം കൂടി നടക്കേണ്ടതുണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ. അത്യാവശ്യം നല്ല സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇവിടെ വരാൻ. അത്യാവശ്യം ട്രക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ബൂട്ട് കാര്യങ്ങൾ, ഇത് ഇതുപോലെ പാറകളൊക്കെ തുരന്നിട്ടാണ് ഈ ഒരു വഴികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പൊക്കെ കുത്തനെ നമ്മൾ ഈ ബാമ്പൂലൂടെ നടന്നിറങ്ങുമ്പോൾ അത്യാവശ്യം കാലിന് അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തും വേണം, ചെറിയ പെയിനും ഉണ്ടാവും. അപ്പം നമ്മളതൊക്കെ മുന്നിൽ കണ്ടിട്ട് വേണം ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാൻ. പക്ഷേ ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് നമ്മൾ ചെന്നെത്തുന്ന സ്ഥലം ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതാ കാണുന്ന ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഭീമൻ പാറയിലേക്കാണ് നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി ശരിക്കും എടുത്തു കാണിക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു ഏരിയയിലെത്തിയപ്പോഴേക്കിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ ഒരു വെള്ളം കണ്ടത്.
കുടിവെള്ള
അപ്പം ഞാൻ വിളിച്ചിട്ട് അവളെ കൊണ്ട് ഈ വെള്ളം ഒന്ന് കുടിപ്പിച്ച്
കുടിച്ചോക്ക്.
മുള നല്ലോണം.
നമുക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട്.
ഓക്കെ അല്ലേ? ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ട് വേണം നിന്നെ നിന്നെ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് വേണം എനിക്കൊന്ന് കുടിക്കാൻ.
ഗണപതി കുടിച്ചോളാം.
അങ്ങനെ നമ്മുടെ ആഷ്ലി കുമ്പടി നമുക്ക് ഉറപ്പ് തന്നു, ധൈര്യമായിട്ട് കുടിച്ചോ, ദുൽഖറിൻ്റെ ഒരു ഡയലോഗും കംപ്ലീറ്റ് മിനറൽസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെങ്ങനെ
അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒറ്റപ്പെട്ട ഭീമൻ പാറൻ്റെ മുകളിലേക്ക് കയറാൻ പോവാണ്. ഇനിയും കുറച്ചും കൂടി ഈ ഒരു ബാമ്പൂലൂടെ ചവിട്ടി കുറച്ചും കൂടി റിസ്ക് ഉള്ള യാത്രയാണ് ഇനിയുള്ളത്. ശരിക്കും അഡ്വഞ്ചർ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അതായത് ആ ഒരു ഒറ്റപ്പെട്ട പാറയെ ബന്ധിപ്പിക്കാൻ ഈ ഒരു മുളകൾ മാത്രമേ ഉള്ളൂ. ഇതിൽ ചവിട്ടി വേണം ഏകദേശം നമ്മളവിടെ എത്താൻ. അങ്ങനെ നമ്മുടെ ടീമിൽ ഓരോരുത്തരോരോരുത്തരായിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കയറി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കയറിപ്പോ, തള്ളിയിടരുത് കേട്ടോ. ഡാ കയറി വാടാ, റിസ്കിലാ നിക്കണ്.
ശരി, കയറി വാ. ഞാൻ റിസ്കി ഷോട്ടുകൾ എടുക്കണ്, അപ്പോൾ എന്നെ തട്ടിയിട്ട് പോകരുത്. ആ ആയി പറഞ്ഞിട്ടേക്കോ, തട്ടിയിട്ട് പോകരുത്.
ഇല്ലല്ല, പേടിക്കണ്ട.
ആ വന്നോ വന്നോ. വടിയൊക്കെ ഒരു ബാധ്യതയില്ലേ?
ആ, ഇത് കേറുമ്പോ മാത്രം.
കയറി വാ, കയറി വാ. ഒന്ന് പൊക്കണേ.
ഓ, ഇനി ക്യാമറയൊന്നും താഴേക്ക് പിടിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഈ ഒരു മുളയുടെ ബലത്തിൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മളതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലെത്തിയുള്ളൊരു വ്യൂ ഒരു രക്ഷയില്ല.